എന്താണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പൂജാമുറിയാണോ ഇത് ക്ഷേത്രമാണോ അതോ ക്ഷേത്രമാണോ ആൾക്കാരൊക്കെ ഒന്ന് തോരാറുണ്ടോ അപ്പൊ നിങ്ങളാണ് ഇവിടുത്തെ പോറ്റിയല്ലേ അല്ലേ അപ്പം അതൊക്കെ അതൊക്കെ എന്താണ് എന്ത് സാധനം കാണിച്ചേ കാണിച്ചു കുപ്പി കാണിച്ചു ആ അല്ല ഇങ്ങോട്ട് വെച്ച് എല്ലാ എല്ലാ എടുക്കേ അതിന്റെ അടിയിലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങളുടെ കുടുംബക്ഷേത്രമാണോ ആ അടക്കിണ്ട് അടക്കിണ്ട് അതെല്ലാം ഓപ്പൺ ചെയ്ത് ഫുൾ ഓപ്പൺ കാണുന്ന രീതിയിൽ വരട്ടെ കാണുന്ന രീതിയിൽ അതെല്ലാം ആ എല്ലാം വ്യക്തമായിട്ട് കാണണം നമുക്ക് തടി താഴെട്ടോട്ടോ തടി താഴെട്ടോ അടിയിരിക്കുന്ന അതോടുത്തോ അതെല്ലാം അതെല്ലാം എടുത്തോ ആ പലവയോടെ അതിനടിയില്ലേ ഇനിയുണ്ട്

പല അടിയിരിക്കുന്ന പലവേടുക്ക് അതിൽ അതിന് അടിയിൽ പല നോക്കട്ട് പല പലവേടുത്തോ ആ അതെല്ലാം വരട്ടെ ശേഖരമാണ് അങ്ങ് അറ്റത്തെ പേടക്ക് ഇതെല്ലാം ഇനി നമ്മൾ നമ്മളി പറഞ്ഞ് എല്ലാം പറഞ്ഞു നമ്മൾ നമ്മളെടുപ്പിക്കണം താഴെ താഴെ ആ തടി കണ്ട തണ്ട താഴെ ഇനി ആ ഈ പലവ എടുക്ക ആ പലവ അല്ല എടുക്ക് നമ്മ കാണണ്ടേ അത് ഫുള്ള് പൊക്കി ഓക്കെ അതിനകത്തില്ല അടുത്തോലെ ആ അത് ആ ഫോട്ടോയുടെ ഇടയിൽ ഇരിപ്പുണ്ട് ആ ഫോട്ടോയുടെ ഇടയിൽ ആ പലവേടാട മേള മേളത്തെ പലവ മാറ്റിക്ക് മേളത്തെ പലവ ആ ആ ആ ആ ഇടയിൽ ഇവിടെ എനിക്ക് ഫോട്ടോ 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 മേളിക്ക് കാണാനല്ല ഞാൻ ഇവിടെ കണ്ടതുകൊണ്ടാണ് പറഞ്ഞത് അതെടുത്ത അതിന്റെ ആ ഫോട്ടോയുടെ പറകലിരിക്കുന്ന കുപ്പികളെല്ലാം കാണു ഇനിയുണ്ട് ഇനിയുണ്ട് സാധനം വെച്ച് അതിന്റെ മറവിധി മധ്യ കച്ചവടം ആയിട്ട് ആ ഒരു സൈഡിൽ ആദ്യത്തെ ആ ഫോട്ടോ

എടു നമുക്ക് നീ ഇതെന്തോ നീ പറയണത് നീ നമ്മളെ പൊട്ടം കളിപ്പിക്കല്ലേ നീ ഒരു മനുഷ്യൻ സത്യസന്ധമായിട്ട് സംസാരിച്ചു എന്തെങ്കിലും എന്നെ വിശ്വസിച്ചു പോയെങ്കിൽ നമ്മളെ ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടന്മാരായി പോലെ ോ ആ പലവെടുത്തോ നമുക്ക് പറഞ്ഞ ഓരോന്ന് ഓരോന്നായിട്ട് നീ എടുത്ത് പൊക്കിയാലേ നമുക്ക് വരൂള്ളത് ഒന്നും അർജുന സ്വാമി എല്ലാ എടുക്ക് കേട്ടാകത്തിയ നമ്മളെ കൊണ്ടേ നമ്മളെ കൊണ്ട് അതെല്ലാം ചെയ്യിപ്പിക്കല്ലേ പറയുക കേട്ടോ അതെല്ലാം എടുക്കും നമുക്കിപ്പൊ കാര്യം മനസ്സിലായെന്ന് മനസ്സിലായല്ല എല്ലാം എടുക്ക് ബുദ്ധിമുട്ടിക്ക എല്ലാം എടുക്ക് എല്ലായിട എല്ലായിട് அடைடு போட்டோ போட்டோ ஆ போட்டோ ஆ போட்டோ வந்து ஆ என்னடா ஆ ஓரம் போட்டோ மொத்த கலெக்ஷன் இதுடா ഒരാളും കേറൂലുള്ള ആത്മവിശ്വാസം ഇത് വല്ല സെറ്റപ്പായിട്ടോ എല്ലാം മാറ്റി അവസ്ഥ ഇത് പൈസ വാങ്ങിച്ച് വന്നെടുത്തു കൊടുക്കും എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ മാറ്റി ആ അത് മാറ്റണ്ട അതിന്റെ ബാക്കിലുള്ള മാറ്റിക്ക് അങ്ങനല്ല പലവേ ആയിട്ട് എടുക്കുക വിളക്ക് എത്തിക്കണ്ടേ അല്ലെങ്കിൽ അതിങ്ങനെ പോയി ആ പലവേക്കെ പോയി ആ പലവേ വെളി വെച്ചിട്ട് ആ ഫോട്ടോ ഇതിപ്പോ നിന്നെ ഭഗവാൻമാരാണ് നിന്നെ ഇപ്പൊ കുടുക്കിയത്

ഈ അലമാര വ്യക്തമായിട്ട് നോക്കിട്ടില്ല അലമാരെ മൊത്തം എടുത്തോ ഇല്ല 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 നമുക്ക് തൃപ്തിയില്ല